തലമുടിയിൽ ഹെന്ന അപ്ലൈ ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ആദ്യം നമ്മളിങ്ങനെ ഹെയർ ടാങ്കിൾസൊക്കെ കളഞ്ഞ്, അതായത് ചട കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ട് കോമ്പ് ചെയ്ത് വെക്കണം. ഹെയറിൽ നന്നായിട്ട് കളർ വേണം, നര നര കവർ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ഓയിൽ ഇല്ലാതെ അപ്ലൈ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. നമുക്കൊരു ഗ്ലൗസ് യൂസ് ചെയ്യാം, വേണമെങ്കിൽ മതി, പക്ഷേ കളർ പിടിക്കാതിരിക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും. പിന്നെ വേണ്ടത് ഒരു ബ്രഷാണ്. ഞാനിപ്പോൾ സൈഡ് ബ്രഷാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് ബ്രഷാണെന്ന് വെച്ചാൽ എടുക്കാം. ബ്രഷ് വെച്ച് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഈസി ആയിരിക്കും. ഒരാളുടെ ഹെൽപ്പ് ഓടുകൂടി ചെയ്യുമ്പോൾ വളരെ ഈസി ആയിരിക്കും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറച്ച് പാടായിരിക്കും, എങ്കിലും ചെയ്യാൻ പറ്റും. ഇതുപോലെ സെൻറ്റർ പാർട്ടീഷൻ എടുക്കണം. സെൻറ്റർ പാർട്ടീഷൻ എടുത്തതിന് ശേഷം ഇതുപോലെ സെൻറ്ററുണ്ട്. സെൻറ്ററിൽ, അതായത് ക്രൗൺ സെക്ഷൻ കുറച്ച് താഴെയായിട്ടുള്ള സൈഡിൽ ഇതുപോലെ കുറച്ച് മുടി എടുക്കണം. കുറച്ച് ഭാഗം നമുക്ക് അവിടെ ഒരു നോട്ടിടാൻ വേണ്ടിയിട്ടാണ്, ഒരു കെട്ട്. ദേ ഇതുപോലെ കുറച്ച് എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ റൂട്ടിലൊക്കെ നമുക്ക് ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഹെന്ന എടുത്ത് നമുക്ക് നമ്മളെടുത്ത ഹെയറിൻ്റെ റൂട്ടിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ഈ നോട്ടിൽ വെച്ചിട്ടാണ് എല്ലാ ഹെയറും നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. നമ്മളിതുപോലെ നന്നായിട്ട് ആ ഹെയർ ഫുള്ള് ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ദേ ഇവിടെ ഇതുപോലൊരു നോട്ട്, മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ലോയിൽ കാണിക്കുന്നത്. ഇതുപോലെ വലിയ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കരുത്, ഇതുപോലെ ചുറ്റണം. ഞാനിപ്പോഴും ആ ഹെയറിനകത്തേക്ക് കെട്ട കെട്ടിയിട്ടില്ല, ഇതുപോലെ ചുറ്റിയെടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ടൈറ്റ് ചെയ്യാതെ ഇങ്ങനെ സ്ലോയിൽ കെട്ടി വെക്കണം. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോളും, കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഹെന്ന ഇതുപോലെ തേച്ച് കൊടുക്കണം. അത് പിന്നെ ഇളകത്തില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് വേണം നമ്മൾ ഓരോ ഹെയറിൻ്റെ പാർട്ടീഷനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ ഞാൻ ഇവിടെ ഒരു പാർട്ടീഷൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരുപാട് നരയുണ്ടെങ്കിൽ നമുക്ക് തിന്നായിട്ട് എടുക്കാം. ദേ എടുത്ത് ഇങ്ങനെ റൂട്ട് കറക്റ്റായിട്ടുള്ള ലൈൻ പോലെ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ എടുത്ത സെക്ഷൻ പിന്നെ അടുത്ത സെക്ഷൻ അതിൽ ചേർന്ന് വേണം റൗണ്ട് ചെയ്ത് പോവാൻ. ഇങ്ങനെ ഈ റൂട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ ഹെയറിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഹെയറിൽ കൂടി നന്നായിട്ട് ഇങ്ങനെ ഹെന്ന നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നമ്മൾ ആ ചെയ്തേക്കുന്ന ആ കെട്ടിലേക്ക് നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചരിച്ച് കൊണ്ടുവരണം. മുകളിലേക്കല്ല, ഇതുപോലെ ചരിച്ച് ചരിച്ച് ഇങ്ങനെ ചുറ്റിയെടുക്കണം. നമ്മൾ ഏത് സൈഡിലേക്കാണോ ചുറ്റുന്നത് അതേ പൊസിഷനിൽ വേണം നമുക്ക് ചുറ്റിയെടുക്കാനായിട്ട്. ഇതുപോലെ ഹെയറിൻ്റെ എൻഡ് വരെ നമ്മൾ ഹെന്ന ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം.
എന്നിട്ട് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എടുക്കേണ്ടത് ഇവിടെ നിന്ന് നമ്മൾ ആദ്യം എടുത്തത് ആ ഒരു സെക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത ഹെയറിൻ്റെ സെക്ഷൻ ദേ ഇങ്ങനെ സെക്കൻഡ് സെക്ഷനാണിത്. ഇതും അതുപോലെ തന്നെ നമുക്ക് റൂട്ടിൽ ഇങ്ങനെ ഹെന്ന അപ്ലൈ ചെയ്ത് നമ്മൾ നമ്മൾ ഓരോ എടുക്കുന്ന പാർട്ടീഷനിലും ചട വരാതെ നമ്മളതിങ്ങനെ കൈ കൊണ്ടിങ്ങനെ കറക്റ്റ് ചെയ്തിങ്ങനെ എടുക്കണം, ചട കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇതേ റൂട്ടിൽ ഇതുപോലെ നമുക്കിങ്ങനെ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്ത് ആദ്യം ചെയ്ത പോലെ തന്നെ ഹെയറിലേക്കും നമ്മൾ ഹെന്ന ഇതുപോലെ അപ്ലൈ ചെയ്തെടുക്കണം. പിന്നെ പിന്നെ നമ്മളൊരു രണ്ട് സെക്ഷനൊക്കെ ആയി വരുമ്പോൾ നമ്മൾ ഹെയറിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഹെന്ന തേച്ച് കൊടുത്താൽ മതി. അടിയിലുള്ളതിൽ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിങ്ങനെ വരുമ്പോൾ ഹെയർ എല്ലാത്തിലും സെറ്റായിക്കോളും. കണ്ടോ, ഇങ്ങനെ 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 സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ ഇങ്ങനെ റൗണ്ടിന് ഇങ്ങനെ നമ്മൾ ക്ലോക്ക് വൈസ് പോലെ നമ്മൾ നമ്മൾ ഏത് സെക്ഷനാണോ എടുക്കുന്നത് അതനുസരിച്ച് അവിടെ നിന്ന് ഓരോ പാർട്ടായിട്ട് ഇങ്ങനെ ഹെയർ എടുത്തിട്ട് റൂട്ടിൽ ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. റൂട്ട് ഫുള്ള് കവർ ചെയ്യണം. അതിനുശേഷം ഹെയറിലേക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ചുറ്റി ചുറ്റി എടുക്കാം. നമ്മൾ ലാസ്റ്റ് വരെയും എല്ലാ ഹെയർ തീരുന്നവരെയും നമ്മൾ ഒരേ പൊസിഷനിൽ വേണം ഹെയർ ഇങ്ങനെ ചുറ്റിയെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മളത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഓരോ ലെയേഴ്സായിട്ട് നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റുള്ളൂ. ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായി പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി കെട്ടായി പോവും. അതുകൊണ്ട് ഇതെല്ലാം കറക്റ്റ് ഒരേ പൊസിഷനിൽ വേണം നമ്മളിങ്ങനെ ഹെന്ന അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മുടെ എല്ലാ സൈഡിലെ ഹെയർ നമ്മളിങ്ങനെ എടുത്തെടുത്ത് നമ്മൾ എൻഡിലെത്തും. അതുപോലെ കണ്ടോ, എല്ലാ സെക്ഷനിൽ നിന്നും ഓരോ ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് ലെയറിന് കുറേശ്ശെ വെള്ളം നനച്ച് കൊടുത്ത് നമുക്ക് പതുക്കെ പതുക്കെ ഓരോ ലെയറായിട്ട് എടുത്ത് മാറ്റാൻ പറ്റും. ഇതുപോലെ എല്ലാ ഹെയറും ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കണം. കണ്ടോ, നമുക്ക് ഫ്ലാറ്റായിട്ടൊരിതാണ് വേണമെങ്കിൽ നമുക്ക് താഴേക്ക് താഴേക്ക് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഹൈറ്റിൽ വരത്തില്ല, റൗണ്ട് റൗണ്ടായിട്ട് തന്നെ വരും. ഇതിപ്പോൾ ഞാൻ മുകളിലേക്കാണ് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നത്. കണ്ടോ, നമുക്ക് താഴെ ഫ്ലാറ്റായിട്ട് മതിയെങ്കിൽ താഴോട്ട് താഴോട്ട് ചുറ്റി ചുറ്റി എടുക്കാം. നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും. കണ്ടോ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരേ പൊസിഷനിൽ മാത്രം നമ്മൾ ഫോൾഡ് ചെയ്യാൻ ശ്രമിക്കണം. ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഒരിക്കലും ചെയ്യരുത്. മുടി ഫുള്ള് കെട്ടായി പോകും. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് അഴിച്ച് ചെയ്യാൻ അഴിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇതുപോലെ ഫുള്ളിങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ലാസ്റ്റ് നമുക്കിങ്ങനെ കിട്ടും. ബാക്കി ഹെന്ന ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളിങ്ങനെ ഇതിൻ്റെ മുകളിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.